Palakkad വിദ്യാർത്ഥി പൊതുപരീക്ഷ എഴുതാതിരുന്ന സംഭവത്തിൽ സ്കൂളിനെതിരെ ഡി ഡിയുടെ റിപ്പോർട്ട്. കുട്ടിയെ പരീക്ഷ എഴുതിക്കാതിരുന്നത് തെറ്റെന്ന വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറഞ്ഞു.
പിന്നെ നൂറ് ശതമാനം വിജയം നേടുന്നതിന് വേണ്ടി ഈ കുട്ടിയുടെ മോഡൽ പരീക്ഷയിൽ ഈ കുട്ടിക്ക് ചില സബ്ജക്റ്റിന് കുറവായിരുന്നു. അപ്പോൾ നൂറ് ശതമാനം ആവണമെങ്കിൽ ഇയാൾ പരീക്ഷ എഴുതാതിരിക്കണം. അപ്പോൾ അങ്ങനെ ആ പ്രിൻസിപ്പാളിന് ഹാൾ ടിക്കറ്റ് കൊടുക്കാതിരിക്കാനുള്ള അധികാരമില്ല, പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള അധികാരമില്ല, പരീക്ഷ കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവകാശമില്ല. പിന്നെ കുട്ടിയെ നഷ്ടപ്പെട്ട പരീക്ഷ, കുട്ടിയെ സേ പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയുള്ള അവസരം നമ്മൾ കേരള ഗവൺമെൻറ്റിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കി കൊടുക്കുന്നതാണ്. പല വിദ്യാലയങ്ങളിലും നൂറ് ശതമാനം വിജയം ഉണ്ടെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഈ മോഡൽ പരീക്ഷയിലൊക്കെ തന്നെ കുറച്ച് പിന്നെ പിന്നെ വീക്കായിട്ടുള്ള വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളോട് കാണിക്കുന്നതായിട്ടുള്ള വിവരം ഇത് ഇത് വന്നതിന് ശേഷം, ഈ വാർത്ത പുറത്ത് വന്നതിന് ശേഷം വരുന്നുണ്ട്. അത് വളരെ കർശന നടപടി, ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത കർശന നടപടി നമ്മൾ എടുക്കും.
അതേസമയം സംഭവത്തിൽ വിചിത്ര മറുപടിയാണ് സ്കൂൾ പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. ബാക്കി വിഷയങ്ങൾ കൂടുതൽ പഠിക്കാനാണ് പരീക്ഷ എഴുതിക്കാതിരുന്നതെന്ന് പ്രിൻസിപ്പൽ Mathrubhumi News ഇനോട് പറഞ്ഞു.
പ്ലസ് വണ്ണിന്റെ ആ സെപ്റ്റംബർ ആഗസ്റ്റ് മാസം ഈ കുട്ടിയുടെ അമ്മ എഴുതി തന്നിട്ടുണ്ടായിരുന്നു അവൻ ഫിസിക്സ് പരീക്ഷ എഴുതണില്ല എന്ന്.
ഉം.
അതിനുശേഷം അവര് വന്ന് വരുവോ അല്ലെങ്കിൽ പരീക്ഷ എഴുതണമെന്നൊന്നും നമ്മ നമ്മളോട് അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടോ അല്ലെങ്കിൽ ഒന്നോ സബ്ജക്ട് ഒഴിവാക്കിയിട്ട് ബാക്കി മാത്രം പഠിക്കുക, ബാക്കിയുള്ളത് സേ എക്സാമിൽ പഠിക്കുക. അപ്പോ ആ വർഷം അവർക്ക് വർഷം മിസ്സാവാതെ പാസ്സാവും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് അങ്ങനെ ആ പേരന്റ് എഴുതി തന്നിരിക്കുന്ന മോഡൽ പരീക്ഷ ഇതുമായിട്ടൊരു ബന്ധമില്ല.
ഉം.
അതവര് പേരന്റ് പറയണത് തെറ്റാണ്.
ഗോകുൽ വി എസ് Palakkad നിന്ന് വിവരങ്ങളുമായുണ്ട്. ഗോകുൽ, ഇതെന്തൊരു വിരോധാഭാസമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതെന്തൊരു അധ്യാപകൻ എന്നാണ് ചോദിക്കാനുള്ളത്. തോൽക്കുമെന്ന് ഭയന്നിട്ടൊരു കുട്ടിയെ പരീക്ഷ എഴുതാൻ അനുവദിക്കാതിരിക്കുക, ഇങ്ങനൊരു നടപടി സ്വീകരിക്കുക, എന്താണ് ഉണ്ടായത്?
ശരിക്കും ഈ പരീക്ഷ എഴുതി കഴിഞ്ഞാലാണ് തോൽവിയും ജയമൊക്കെ അറിയാൻ കഴിയുക. ഇതാ പരീക്ഷ എഴുതാൻ പോലും തോൽക്കുമെന്ന് പറയുന്നു, പേടിച്ച് പരീക്ഷ എഴുതാതിരിക്കുക എന്നൊക്കെ പറയുന്നത് എന്ത് എത്രമാത്രം ഒരു വിരോധാഭാസമാണെന്ന് ആണ് നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതായത് ഈ പ്രിൻസിപ്പാൾ പറയുന്ന ഒരു വിചിത്ര മറുപടി, കുട്ടി ഫിസിക്സിന് വീക്കാണ്, അപ്പോൾ അതൊഴിച്ച് മറ്റു വിഷയങ്ങളൊക്കെ പഠിക്കുക, ഈ ഫിസിക്സ് എക്സാം സേ ആവുമ്പോഴേക്കും കുറച്ചുകൂടി പഠിക്കാൻ സമയം കിട്ടും, അതിനുശേഷം സേ എഴുതുക എന്നുള്ളതാണ്. ഇത് എഴുതുന്നതിന് മുൻപ് തന്നെ കുട്ടി പരാജയപ്പെടുമെന്നൊരു മുൻവിധിയൊക്കെ പ്രകടിപ്പിക്കാൻ ആർക്ക് ആരാണ് ഇവർക്ക് അധികാരം നൽകിയതെന്നാണ് ഇത് കാണുമ്പോൾ സംശയം തോന്നുന്നത്. കാരണം ആ ഒരു കുട്ടിയുടെ അവകാശമാണ് അവൻ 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 ആ പരീക്ഷ എഴുതുക എന്നുള്ളത്. ഹോൾ ടിക്കറ്റ് കിട്ടിയ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ ഒരു അവകാശം നിഷേധിക്കുക തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും ആ ഒരു വിഷയത്തിൽ ഡി ഡിയുടെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പരീക്ഷാ ഡയറക്ടർക്കാണ് റിപ്പോർട്ട് നൽകിയത്. ഈ കാര്യത്തിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, പ്രിൻസിപ്പാളിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിലും പറയുന്നത്. അതായത് ഇതൊരു എയ്ഡഡ് അൺഎയ്ഡഡ് കോളേജ് സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ആ, പരീക്ഷ ഒരു സൂപ്രണ്ടാണ് ഈ, ഈ പരീക്ഷാ സൂപ്രണ്ടാണ് ഈ ഒരു പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ ഓഡിറ്റ് ചെയ്യുക. അപ്പോൾ പരീക്ഷാ സൂപ്രണ്ടിന് ആദ്യം തന്നെ ഒരു കുട്ടി ആബ്സെന്റ് ആയപ്പോൾ പ്രിൻസിപ്പാളിനോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഈ കുട്ടി ആബ്സെന്റ് ആയതെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി വന്നിട്ടില്ല, എന്താണ് കാരണമെന്ന് അറിയില്ല എന്നുള്ളതാണ് പ്രിൻസിപ്പാൾ അങ്ങ് ആ ഒരു രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. ആ കുട്ടി ആബ്സെന്റ് ആണ് അത്രേ പ- പറഞ്ഞുള്ളൂ. പക്ഷെ പിന്നീട് ഈ പരീക്ഷാ സൂപ്രണ്ട് സംശയം തോന്നി അന്വേഷിച്ചപ്പോഴും ഈ ഒരു കാര്യം കണ്ടെത്തി ഉടൻ തന്നെ കുട്ടിയോട് അടുത്ത പരീക്ഷയ്ക്ക് നിർ- നിർബന്ധമായും ഹാജരാകണമെന്ന് അല്ലെങ്കിൽ അത് സംബന്ധിച്ച് വീട്ടുകാരെ വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ കൃത്യമായൊരു വീഴ്ച പറ്റിയത് പ്രിൻസിപ്പാളിനാണ്, അല്ലെങ്കിൽ സ്കൂളിലെ പ്രിൻസിപ്പാളിനാണെന്ന് ഇത് ആ, ഈ ഒരു റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുമുണ്ട്. ഇത് ഏതായാലും ഇതൊരു വളരെ ദൗർഭാഗ്യകരമായ സംഭവമായി ഒരു കുട്ടിക്ക് ആ ഒരു പൊതുപരീക്ഷ എഴുതാൻ കഴിയാത്തത് സ്വാഭാവികമായ കുട്ടിക്കുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും അതൊക്കെ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറിയത്. ഈ കുട്ടി പ്രിൻസിപ്പാളിനോട് ആവശ്യപ്പെടുകയും ചെയ്തു, തനിക്ക് പരീക്ഷ എഴുതണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ എ, എന്നിട്ടത് പറ്റില്ല എന്ന് പറഞ്ഞ് കുട്ടിയെ മടക്കി അയക്കുകയാണ് ചെയ്തതെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ആ കുട്ടിയോടും രക്ഷാകർത്താവിനോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഏതായാലും വളരെ ദൗർഭാഗ്യകരമായ സംഭവം. ഇപ്പോൾ ആ, മ- മന്ത്രിയുടെ അടക്കം പ്രതികരണങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്.
ഈ മന്ത്രി ഈ കുട്ടിക്ക് വീണ്ടും സേ പരീക്ഷയിലൂടെ പരീക്ഷ എഴുതാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കും സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നുണ്ട്.
ഏതായാലും ഇതിലൊരു നടപടി നമുക്ക് പ്രതീക്ഷിക്കാം.
പക്ഷേ സേ പരീക്ഷ തന്നെയാണത്, ഇപ്പോൾ എഴുതുന്ന പരീക്ഷ പോലെ ആകുന്നില്ലോ. സേ പരീക്ഷയിലൂടെ ആയിരിക്കും ആ കുട്ടി എഴുതി വിജയിക്കുക. പക്ഷേ മറ്റെന്തെങ്കിലും നടപടി പ്രിൻസിപ്പലിനെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഈ റിപ്പോർട്ടിൻ ഒക്കെ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഒരു സ്കൂൾ എന്ന് പറയുന്നത് ആ, അത് ആ, ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു മാത്രമേ അവിടെ സ്റ്റേറ്റ് സിലബസ് ബാച്ച് ഉള്ളൂ. മറ്റതൊക്കെ ബാക്കിയൊക്കെ C B S E model follow ചെയ്യുന്നൊരു സ്കൂളാണ്. ആ സ്കൂളിനെതിരെ എത്രമാത്രം ആ, സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കൊക്കെ സാധ്യമാണ് എന്നുള്ള സംബന്ധിച്ചൊരു ആശയക്കുഴപ്പമൊക്കെ ഉണ്ട്. പക്ഷേ റെയിൽവേയുടെ ഭാഗത്തു നിന്ന്, റെയിൽവേയുടെ നിയന്ത്രണത്തിൽ വരുന്ന ഒരു സ്കൂളാണ്. ഒരുപക്ഷെ റെയിൽവേയുടെ ഭാഗത്തു നിന്ന്
ബേസിക് ആയിട്ട് ഒരു മനുഷ്യാവകാശ ലംഘനം ഉണ്ടാകുന്നുണ്ടല്ലോ. കുട്ടിക്ക് പരീക്ഷ എഴുതണമെന്ന് പറയുന്നു, അത് എഴുതണമെന്ന് കുട്ടി തന്നെ പറഞ്ഞിട്ട് എഴുതാൻ അനുവദിക്കാതിരിക്കുമ്പോൾ അവിടെ ഒരു അവകാശ ലംഘനം നടന്നിട്ടുണ്ടല്ലോ ഗോകുൽ. അതിലൊരു നടപടി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകില്ലേ?
തീർച്ചയായും. അതായത് റെയിൽവേ അധി റെയിൽവേയുടെ നിയന്ത്രണത്തിലൊരു സ്കൂളാണ്. റെയിൽവേ അധികൃതർ കഴിഞ്ഞ ദിവസങ്ങൾ ഈ സ്കൂളിലെത്തി പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും പ്രിൻസിപ്പാളിനെതിരെ നടപടിക്കടക്കം ഒരു സാധ്യതയുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷെ ആ കാര്യത്തിൽ ഇപ്പോഴും നമുക്കൊരു സ്ഥിരീകരണം ഏത് തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ പോകുമെന്നുള്ളത് ഈ റിപ്പോർട്ടൊക്കെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഉണ്ടാവുക. ഏതായാലും നടപടി അത്യ അത്യന്താപേക്ഷിതമായി എടുക്കേണ്ട ഒരു വിഷയം കൂടിയാണിത്. കാരണം ഒരു കുട്ടിയെ ഇത്രമാത്രം മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. കാരണം പരീക്ഷ എഴുതാൻ കഴിയാതെ വരിക എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഈ പ്ലസ് ടു പരീക്ഷയ്ക്ക് വേണ്ടി ഒരു വർഷത്തെ ഒരു ഒരു പ- പഠനവും അല്ലെങ്കിൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടി തന്നെയായിരിക്കും ഈ ഒരു വർഷം കുട്ടി മുഴുവൻ ചെലവഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ പരീക്ഷ എഴുതണമെന്ന് ഒരു ഏഹ്, എന്ന് ആ കുട്ടി തന്നെ നേരിട്ട് ചെന്ന് ആവശ്യപ്പെട്ടിട്ടും ഹോൾ ടിക്കറ്റ് ഉണ്ടായിരുന്നിട്ടും അനുവദിക്കാതിരുന്നൊരു സാഹചര്യം.
ഒരു വർഷത്തെ പഠനത്തിനൊക്കെ അപ്പുറത്തേക്ക് ആ കുട്ടിയെ മാനസികമായി പൂർണ്ണമായും തകർക്കുന്ന ഒരു നടപടിയാണല്ലോ. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നീ എഴുതണ്ട എന്നൊരു അധ്യാപകൻ പറയുമ്പോൾ തീർത്തും മാനസികമായി തളരും. അതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ നൂറ് ശതമാനം ഉറപ്പിക്കാനായി പല സ്കൂളുകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള നടപടികൾ എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ആ തരത്തിലൊരു അന്വേഷണമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് ഈ സ്കൂളിൽ തന്നെ ഒരു പക്ഷേ മുൻപും ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏഹ് നിലവിലിപ്പോൾ നമുക്ക് ഈ ഒരു ഏഹ് രക്ഷാകർത്താവ് മാത്രമാണ് ഇങ്ങനെ ഒരു പരാതിയുമായി വന്നിട്ടുള്ളത്. പക്ഷേ ഈ രക്ഷാകർത്താവ് പറയുന്നത് പല കുട്ടികളിൽ നിന്നും ഈ രീതിയിൽ, അതായത് ആ, ആ, എഴുതി വാങ്ങിച്ചിരുന്നു എന്നുള്ളതാണ്. പരീക്ഷയ്ക്ക് ആ, മോശമാണെങ്കിൽ സേ എക്സാം എഴുതും എഴുതിപ്പിക്കുമെന്ന് എഴുതി വാങ്ങിച്ചിരുന്നു എന്നാണ് ഈ രക്ഷാകർത്താവ് പറയുന്നത്. പക്ഷെ നമ്മളുടെ അടുത്തൊരു പരാതിയുമായൊക്കെ വന്നത് ഈ രക്ഷാകർത്താവ് മാത്രമേ ഉള്ളൂ. മറ്റേ ആരെങ്കിലും അങ്ങനെ എഴുതിക്കാതിരുന്നതായി നമുക്ക് നിലവിലിപ്പോൾ അറിവില്ല. പക്ഷേ ഒരു കുട്ടിയാണെങ്കിൽ തന്നെ ഒ- ഒ- ആ- ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് ഇത്തരത്തിലുള്ള സംഭവം എന്ന് ആ പറയാതിരിക്കാൻ വയ്യ. കാരണം ആ, ആ ഒരു ആ കുട്ടിയുടെ ഒരു എന്തൊക്കെ പറഞ്ഞാലും ഇനി സേ എക്സാം എഴുതും എഴുതുകയാണെങ്കിൽ തന്നെ അത് സേ എക്സാം ആണ്. അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ട്. ആ കുട്ടിക്ക് ആദ്യത്തെ അല്ലെങ്കിൽ ആ അവസരത്തിൽ തന്നെ ആ, കൃത്യമായി എഴുതി ആ ഒരു നിലവാരം അല്ലെങ്കിൽ ആ രീതിയിൽ വിജയിക്കാൻ കഴിയാവുന്ന ഒരു അവസരത്തെയാണ് ആ അവിടെ ഇല്ലാതെയാക്കിയതെന്ന് പറയാതെ വയ്യ.
ശരി, തീർച്ചയായും ഗോകുൽ വി എസ് ആണ് Palakkad നിന്ന് വിവരങ്ങൾ നൽകിയത്.